നമസ്കാരം. Bigg Boss weekend episode review ആണ്. ഇന്ന് നമ്മുടെ ലാലേട്ടനെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിനെ അനുമോദിച്ചുകൊണ്ട് ബിബി ഹൗസിലെ മൊത്ത ടീമംഗങ്ങളും അദ്ദേഹത്തിനൊരു ആദരവ് കൊടുത്തുകൊണ്ടായിരുന്നു ഇന്നത്തെ ഷോ പ്രോപ്പറായിട്ട് അവർ തുടങ്ങിയത്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ പ്രോഗ്രാം നമ്മുടെ ഇത്രയും നാളത്തെ ലാലേട്ടൻ്റെ തുടക്കം മുതലുള്ള ഓരോ വർഷങ്ങൾ കാണിച്ചുകൊണ്ടാണ് നമുക്ക് ആ പ്രോഗ്രാം നമ്മളെ അത് അവർ കാണിക്കുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളെ സംബന്ധിച്ചത് ഒരു വലിയ ഒരു അഭിമാന നിമിഷമായിരുന്നു.
മൊമെൻ്റ് ആയിരുന്നു.
കാരണം എനിക്ക് തോന്നുന്നു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ അവാർഡ് കിട്ടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ആക്ടറാണെന്ന് തോന്നുന്നു. തെറ്റാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം, അല്ലേ?
അങ്ങനെയാണെന്ന് തോന്നുന്നു അത് അവർ എഴുതി കാണിച്ചത്.
അതെ, യങ്ങസ്റ്റ് ആക്ടർ ആണെന്ന് തോന്നുന്നു.
യങ്ങസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. കറക്റ്റ് അത് ഓർമ്മയില്ല എന്താന്ന്. അങ്ങനെയാണ് എഴുതി കാണിച്ചതെന്ന് തോന്നുന്നു തുടക്കത്തിൽ.
അപ്പം അതൊക്കെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച്, മലയാളത്തിൽ മാത്രമല്ല മൊത്തം ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു വലിയൊരു മൊമെൻറ്റും അഭിമാന നിമിഷവുമായിരുന്നു.
അഭിമാന നിമിഷം നമുക്ക്.
അതിനുശേഷം കേക്കൊക്കെ കട്ട് ചെയ്യുകയുണ്ടായി. ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകൾക്കും അതൊക്കെ പിന്നീട് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു നല്ലൊരു മൊമെൻറ്റ് കണ്ടുകൊണ്ടായിരുന്നു ഇന്നത്തെ.
ഒരു ഫീൽ ഗുഡായിട്ടാണ് ആദ്യം തന്നെ തുടങ്ങിയത്.
അതെ,
എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ തന്നെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമായി.
കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ സ്റ്റേജിൽ നിന്നപ്പോഴാണ് ഈ അനൗൺസ്മെൻറ്റ് അവർക്ക് ലഭിക്കുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പം അതും ഒരു നല്ല ഒരു മൊമെൻ്റായിരുന്നു ഈ എപ്പിസോഡിൽ അദ്ദേഹത്തിനെ ആദരിച്ചുകൊണ്ടുള്ളത്. പിന്നെ
അതവിടെ അവരെ എടുത്ത് പറയണ്ടായി, നമ്മൾ കഴിഞ്ഞ വീക്കെൻഡിൽ അവിടെ നിന്നപ്പോഴാണ് ഇങ്ങനെ കോൾ വന്നത് എന്നത്.
അതെ അതെ അതെ. പിന്നെ അത് കൂടാതെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് മൊത്തത്തിലുള്ള നിൻ്റെ ഒരു അഭിപ്രായം എന്താ?
മൊത്തത്തിൽ ഒരു ഗുഡ് എന്നുള്ള രീതിയിലാണ് പോയത്. അല്ലാതെ നമ്മൾ അധികമായിട്ടൊന്നും അധികത്തിലൊന്നും ചേർത്തിട്ടില്ല. ഒരു പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡിൽ കാണാൻ പറ്റുന്ന ഒരു എപ്പിസോഡായിരുന്നു എനിക്ക് തോന്നി ഇന്നത്തെ എപ്പിസോഡ്.
അത് നമ്മൾ ഈ പ്രോമോയിലൊക്കെ കാണിച്ചതുപോലെ ഒരു ഹീറ്റിംഗ് മൊമെൻ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നിയോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഞാൻ പ്രോമോ ഒക്കെ ഇന്ന് വന്നപ്പോൾ പ്രതീക്ഷിച്ചിരുന്നത് അവിടെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ലാലേട്ടൻ അവരുമായിട്ട് ഇതാകും, അല്ലെങ്കിൽ അവരെ ഫയർ ചെയ്യും എന്നാണ് വിചാരിച്ചത്.
ഇല്ല.
പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരു
സത്യം പറഞ്ഞാൽ ഈ ഫാൽക്കെ പുരസ്കാരം നേടിയതിൻ്റെ അനുമോദന ചടങ്ങിനോടൊക്കെ അനുബന്ധിച്ച് കൂടുതൽ പ്രശ്നങ്ങളങ്ങ് കുറച്ചു, അല്ലേ?
ആ ചൂടങ്ങ് കുറഞ്ഞു പോയി. അതെ അതെ.
അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അനുമോദന ചടങ്ങുകൾക്കൊക്കെ ശേഷമായിട്ട് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് നമ്മുടെ ലാലേട്ടൻ സംസാരിക്കുകയും പിന്നെ അതിനെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയുണ്ടായി അല്ലേ?
അതെ അതെ. അവിടെ ഓരോ ഹൗസ് മേറ്റ്സിന്റെ ഓരോരുത്തരുടെ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതായത് ലാലേട്ടനുമായിട്ട് അവർക്ക് കണക്ട് ചെയ്യുന്ന അവരുടെ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങൾ, അത് മൂവീസാണെന്ന് പറഞ്ഞാലും അവരുടെയൊക്കെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് തോന്നിയ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനെ കൊണ്ടുള്ള ഒരു അവസരങ്ങളായിരുന്നു ബിഗ് ബോസ് ഒരുക്കി കൊടുത്തത്.
ഓരോരുത്തരുടെ സംഭവം
അത് വളരെ ഓരോരുത്തർക്കും അവരവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള അദ്ദേഹവുമായി കണക്ട് ചെയ്ത് നടന്നിട്ടുള്ള സാഹചര്യങ്ങൾ പറയാനെ കൊണ്ട്.
രസകരമായിട്ടുള്ള മൊമെന്റിലൂടെ ആ ഒരു സന്ദർഭം കടന്നു പോയിട്ടുണ്ടായിരുന്നു.
അതെ, അത് ഏകദേശം 50 മിനിറ്റോളം ഉണ്ടായിരുന്നു ഇത്രയും കാര്യങ്ങൾ.
അത് കണ്ടിരിക്കാൻ രസമുണ്ടായിരുന്നു നമുക്ക്. അതെ അതെ. അത് ഒരു എപ്പിസോഡിന്റെ പകുതിയിൽ കൂടുതൽ ഭാഗം അത്രയും ഇത് കൊണ്ടുപോയെന്നുള്ളതാണ്.
പിന്നെ ഈ ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി. അതായത് നമ്മുടെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ഈ വീക്കിൽ നടന്നിരിക്കുന്നത്.
അതാണ് തുടക്കം. ഈ വീക്കിലെ നടന്ന സംഭവങ്ങളിൽ നിന്ന് തുടക്കം ആ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് എന്നുള്ളതിൽ നിന്നാണ് തുടങ്ങിയത് തന്നെ.
ഈ അതെ, അപ്പം അനീഷിനെയാണ് ലാലേട്ടൻ ആദ്യമേ പൊക്കിയത്. അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഈ ബോട്ടിൽ ഫാക്ടറി മാത്രമല്ല, ഈ ടാസ്കുകൾ കുളമാക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണ് അനീഷിൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നത്.
അത് പ്രൊമോയിൽ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാസ്ക് കുളമാക്കുന്നതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അങ്ങനെ ഒരു നിമിഷം.
അതെ അതെ,
അത് കറക്റ്റ് അനീഷിനോട് തന്നെ ഫസ്റ്റ് ചോദിച്ചത്.
അതിന് ഓരോ കണ്ടസ്റ്റൻറ്റുകളുടെ അഭിപ്രായങ്ങൾ അവർ പറയുകയുണ്ടായി. ചിലർ അനീഷ് കുളമാക്കിയെന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ അതുപോലെ അനുമോള് ആ സേഫ്റ്റി ഓഫീസറിൻ്റെ റോള് അത് കടുംപിടുത്തം എന്തുകൊണ്ട് പിടിച്ചു, അത് സത്യം പറഞ്ഞാൽ നമുക്കും തോന്നിയായിരുന്നല്ലേ?
കടുംപിടുത്തം എടുത്തത്. അതെ, അത്രയും കടന്ന് പിടിക്കേണ്ട കാര്യമില്ല.
അനുമോൾ അത്രയും കടുംപിടുത്തം കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു.
കാരണം അടുത്തൊരു ഘട്ടത്തിലേക്ക് ആ ഒരു ടാസ്ക് പോകേണ്ടിയിരുന്നതാണത്. അനുമോടെ ആ ഒരു പിടിവാശി കൊണ്ട് മാത്രം അത് അവിടെ റദ്ദാക്കപ്പെടുകയാണ് ചെയ്തത്.
അതെ അതെ, ജിഷിൻ ആ ഒരു കാര്യത്തിൽ ഒരു ഇച്ചിരി വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു രീതി പോവുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ.
നമ്മളിപ്പോൾ ഒരു ടാസ്ക് ഒക്കെ ആകുമ്പോൾ ഒരു നെക്സ്റ്റ് ലെവലൂടെ കഴിയണമെന്നല്ല ചിന്തിക്കേണ്ടത്. അല്ലാതെ ആദ്യത്തെ റൗണ്ടിൽ റദ്ദാക്കി ശരി ഓക്കെ അത് ഒന്നാമത്തത് കഴിഞ്ഞു. അപ്പോൾ സെക്കൻഡ് റൗണ്ട് തുടങ്ങുമ്പോൾ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്കും കണ്ടിരിക്കുന്ന നമുക്കും അറിയാൻ പറ്റത്തില്ല ഇനി നെക്സ്റ്റ് എന്താണ് ആ ഒരു ടാസ്കിൽ ഇനി മുന്നേറാൻ പോകുന്നത്. ഇത് ആ ഒരു ടാസ്ക് ഫുള്ളായിട്ട് കുളമായി. അത് നമ്മൾ ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ തകർന്ന് തരിപ്പണമാകുന്ന പോലെ കണ്ടത്.
അതെ അതെ അതെ, അത് ഓരോ കണ്ടസ്റ്റൻറ്റുകളും ആ ടാസ്ക് മാക്സിമം കുളമാക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് ലാലേട്ടൻ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നമുക്ക് ഒന്നും കാണാൻ പറ്റിയില്ല പിന്നെ മുന്നോട്ട്. അതെ അതെ അതെ, പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയില്ലേ വേറെ ആർക്കും വേണ്ട എന്നുള്ള മൈൻഡ് വെച്ചായിരുന്നു കറക്റ്റ് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട് അവിടെ.
അതെ അതെ അതെ, ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. നമുക്കറിയാം, അപ്പം ഇമ്മ്യൂണിറ്റി പവർ വേറെ നമ്മുടെ മറ്റേ കണ്ണൊക്കെ കെട്ടിക്കൊണ്ടുള്ള
ഈ ഒരു ടാസ്ക് കുളമായതുകൊണ്ട് മാത്രം ചെയ്തതാവാം മറ്റേ അങ്ങനെ ആർക്കെങ്കിലും കിട്ടണമല്ലോ എന്ന് വിചാരിച്ച്.
അതെ, ചെയ്തതാണ് ആ ഒരു. അങ്ങനെ ബിഗ് ബോസ് പിന്നെ കൊടുത്ത ടാസ്ക് ആയിരുന്നു അത്. അതിനകത്ത് നമുക്കറിയാം, അക്ബറും ബിന്നിയുമായിരുന്നു ഫൈനൽ റൗണ്ടിലെത്തി. മറ്റേ ഇമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ആ ടാസ്കിൽ ബിന്നിയാണ് ജയിച്ചത്. ബിന്നിക്ക് ആ ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയത് കൊണ്ട് അടുത്ത വരുന്ന ആഴ്ചത്തെ നോമിനേഷനിൽ ബിന്നി ഫ്രീ ആണ്, നോമിനേഷൻ ഫ്രീ ആയിട്ടുണ്ട്.
പവർ കിട്ടി. ഫ്രീ ആണ്.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ലാലേട്ടന് വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഇമ്മ്യൂണിറ്റി കാർഡുണ്ട്.
പലർക്കും നമുക്ക് കൊടുക്കാൻ നമുക്ക് ഉദ്ദേശമുണ്ടായിരുന്നു, പലർക്കും കിട്ടാമായിരുന്നു, നിങ്ങൾ തന്നെയാണ് നഷ്ടപ്പെടുത്തിയത്. ഒരു കാർഡ് എൻ്റെ കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ അതെ, ഒരു കാർഡ് തുടങ്ങുന്നത്.
അങ്ങനെ പറഞ്ഞാണ് അദ്ദേഹത്തിന് ആ കാർഡ് എടുത്ത് കാണിക്കുന്നുണ്ട് അവിടെ.
ആ കാർഡ് നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ അർഹതയുള്ള, അതായത് ഒരു കാര്യം അദ്ദേഹം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ മികച്ചതെന്ന് തോന്നിയ ഒരു മത്സരാർത്ഥിക്ക് അത് നിങ്ങളിൽ നിന്ന്, അതെ, മികച്ചതെന്ന് തോന്നിയ ഒരു വ്യക്തിക്ക് കൊടുക്കുക എന്നായിരുന്നു.
എല്ലാം കൊണ്ടും മികച്ചെന്ന് തോന്നിയ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കണം എന്നുള്ള രീതിയിൽ അത് ഹൗസ് മേറ്റ്സിലേക്ക് വിട്ടുകൊടുത്തേക്ക് അദ്ദേഹം പോവുകയാണ് ചെയ്തത്.
അതെ അതെ അതെ, അതിനുശേഷം ബ്രേക്ക് എടുക്കാൻ പോവായിരുന്നു.
അപ്പൊ അവര് അതെ അവര് തീരുമാനിച്ച് ഒരാളെ പറയുക എന്നുള്ളതാണ് അവിടെ അവർക്ക് കൊടുത്തൊരു ടാസ്ക് ആയിരുന്നു അത്. പലരും
ആ തീരുമാനം ഒരു ഗ്രൂപ്പിസമാണെന്ന് പറയുകയുണ്ടായി.
അതെ, പിന്നീട് തെളിഞ്ഞു.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഗ്രൂപ്പിസം വന്ന് തെളിഞ്ഞു. കാരണം എന്താന്ന് വെച്ചാല് അവിടെ എല്ലാരും ഒരുമിച്ചിരുന്ന് ഒരാളെ ഓരോ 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 വ്യക്തികളെ പറയാൻ പറഞ്ഞു. എല്ലാരും ഓരോ വ്യക്തികളെ പറയണമെന്ന് പറഞ്ഞപ്പോഴ് അതില് അനു, നൂറ, ഷാനവാസ്, പിന്നെ മറ്റ് ചിലർ ആരൊക്കെയോ ചേർന്ന് ആദിലയുടെ പേര് പറയുന്നുണ്ട്, പിന്നെ അജിഷിന്റെ പേര് പറയുന്നുണ്ട്, ആര്യന്റെ പേര് പറയുന്നുണ്ട്, പിന്നെ സാബുമാൻ ഒരാളെന്തോ ആണ് സാബുമാന്റെ പേര്.
സാബുമാൻ.
അങ്ങനെ 4 പേര് വന്നു. അപ്പൊ അതില്
അല്ല, സാബുമാന്റെ പേര് അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പേര് സാബുമാൻ.
ശരി,
പക്ഷേ ആദിലയുടെ കേസിലേക്ക് അത് വന്നപ്പം തീർച്ചയായിട്ടും അതൊരു ഗ്രൂപ്പിസം എന്നുള്ള രീതിയിലേക്ക് പോയി.
അവിടെ
അത് ലാലേട്ടൻ തിരിച്ച് വന്നിട്ട് ആരെ തിരഞ്ഞെടുത്തെന്നുള്ള ചോദ്യത്തിന് അവരെല്ലാം ആദിലേന്ന് പറഞ്ഞു.
അതെ അങ്ങനെ. അപ്പൊ അതിലപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടാവും, അടുത്ത ആഴ്ച ഞാൻ നോമിനേഷൻ ഫ്രീ ആയല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മള് കണ്ടോണ്ടിരുന്ന നമ്മള്. പക്ഷെ ഇതെന്ത്, ഇതിങ്ങനെ എന്താണ് ഇവരിങ്ങനെ കൊടുക്കുന്നത്, ഇവരെന്താണ് ഈ ചെയ്തു വെച്ചേക്കുന്നത് നമ്മള്.
സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അന്നേരം വന്നൊരാഗ്രഹമായിരുന്നു അങ്ങനെ ആ ആദിലയ്ക്ക് ഇത് പോകരുത് എന്നുള്ള പേഴ്സണലി അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്.
കൊടുക്കരുത്.
നിനക്കങ്ങനെ ഉണ്ടായിരുന്നോ?
എനിക്കങ്ങനെ തോന്നി. കാരണം ഈ കഴിഞ്ഞൊരു വീക്ക് എന്തൊക്കെയാണ് ആ കുട്ടി അവിടെ കാണിച്ചു വെച്ചത്. ആ ഒരു വ്യക്തിക്ക് നെക്സ്റ്റ് വീക്ക് അദ്ദേഹം ഇത് ഫേസ് ചെയ്യേണ്ടതാണ്.
ഫേസ് ചെയ്യേണ്ടയാ എവിക്ഷന്.
അങ്ങനെ ഒരു വ്യക്തിക്ക് അത് വേണ്ട, അല്ലെങ്കിൽ ഫ്രീ ആയി എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് നമുക്കൊരു അങ്ങനെ അല്ലായിരുന്നല്ലോ വേണ്ടിയിരുന്നത്.
പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ബിഗ് ബോസ് സ്പോട്ടിൽ ലാലേട്ടൻ ചോദിച്ചു ആ കാര്യം.
ലാലേട്ടൻ ചോദിച്ചു.
അതായത് കഴിഞ്ഞ വീക്കിൽ ഏറ്റവും ബെസ്റ്റെന്ന് തോന്നിച്ച ഒരു കണ്ടസ്റ്റൻറ്റിന് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ജയിലിൽ നോമിനേഷൻ ചെയ്ത ആൾക്കാർക്ക് ആളിന് വേണ്ടിയിലാണ് നിങ്ങൾ ചെയ്തത്.
ജയിലിൽ പോയൊരു
അതിൻ്റെ ലോജിക്ക് എന്താണെന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. കാരണം ഇപ്പം ഈ ആദിലയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവർ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയിലെ ജയിൽ നോമിനേഷനിൽ അവരെ വിട്ടത്.
ജയിലിലോട്ട് വിട്ടതാ അതില്. അത് ആ ചോദിക്കുന്ന ആരോടാന്ന് വെച്ചാൽ അനീഷിനോടാണ് ചോദിക്കുന്നത്. അനീഷ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ അനീഷ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ലാലേട്ടാ ഇത് പക്കാ ഗ്രൂപ്പിസമാണ്.
അതെ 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 അതെ.
അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്
ഇനി അനീഷിനെതിരെ അത് പറഞ്ഞുകൊണ്ട് ആദില തിരിയുമോന്ന് നമുക്ക് വരുന്ന, അതെ അതെ.
ആ തിരികെ, കാരണം അവര് കോംപ്രമൈസ് ആയതാണ്.
അപ്പം അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാൻ പറ്റും.
അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാം, ആ ഒരു ഇതിനെപ്പറ്റി സംസാരിക്കാം.
ടോപ്പിക്കിനെ കുറിച്ച് പിന്നീട് നമുക്ക് സംസാരിക്കാം.
പിന്നെ അനീഷിനോട് ചോദിക്കുമ്പോ അനീഷ് പറയുന്നത് ലാലേട്ട ഇത് പക്കാ ഗ്രൂപ്പിസമാണ്.
അപ്പം
അന്നേരം അവരുടെ രണ്ടുപേരുടെ ഫേസ് എടുത്ത് കാണിക്കുന്നുണ്ട്. അവര് ആകെ അന്നേരത്തേക്ക് തന്നെ വല്ലാണ്ട് അയ്യോ ഈ മനുഷ്യനെയാണ് ഞങ്ങൾ രാവിലെ എല്ലാം കോംപ്രമൈസ് ആക്കി എന്നൊക്കെ പറഞ്ഞിരുന്നത്.
അതെ അതെ അതെ. പക്ഷെ അതിനകത്ത് നമ്മൾ ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഇത് എത്രയാണെന്ന് പറഞ്ഞാലും ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു ഗെയിമല്ലേ. അപ്പം അത് പക്കായിട്ട് അനീഷ് പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്.
അവരവർക്ക് തോന്നുന്ന മനസ്സിൽ എന്താണ് ഓരോ ഓരോ കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒന്നും ഹൈഡ് ചെയ്യാതെ, അല്ലെങ്കിൽ ആ സ്പോട്ടിൽ അവർക്ക് എന്താണോ തോന്നുന്നത്, അല്ലെങ്കിൽ അവിടെ അവർക്ക് നെഗറ്റീവ് തോന്നി നെഗറ്റീവ് പറയുക, അല്ലെങ്കിൽ പോസിറ്റീവ് തോന്നുന്നത് പോസിറ്റീവ്, അങ്ങനെ പറയുമ്പോഴാണ് നമ്മളൊരു ആ ഒരു എന്തോ കണ്ടസ്റ്റന്റിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയാൻ പറ്റുന്നതും ആ ഒരു വിഷയത്തെപ്പറ്റി നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നതും പ്രേക്ഷകർക്കിടയിൽ അത് ഇറങ്ങുന്നതും.
അതെ അതെ. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയോ, ബിഗ് ബോസും ലാലേട്ടനും കൂടെ അതായത് ഇമ്മ്യൂണിറ്റി കാർഡ് നമ്മുടെ റദ്ദാക്കിയെന്ന് വെച്ചാൽ നമ്മുടെ സ്പൈക്കുട്ടന് വേണ്ടി കൊടുത്തു.
അയിമുട്ടി പവർ റദ്ദാക്കി കൊടുത്ത്
അതുകൊണ്ട് ആർക്കും ആ ഇമ്മ്യൂണിറ്റി കാർഡ് ഉപകാരപ്പെട്ടില്ല. അതിൻ്റെ ഒരു വിഷമം ആ ഹൗസിലെ എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അത് സത്യം പറഞ്ഞാൽ അവരത് പാഴാക്കിയെന്ന് തന്നെ വേണം പറയാൻ.
അവർ അർഹരല്ല ഇപ്പൊ അവിടെ ഇരിക്കുന്നവരാരും അർഹരല്ലെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ
അച്ഛൻ അങ്ങനെ തോന്നുന്നുണ്ട്. വേറെ ആർക്കെങ്കിലും കിട്ടാനൊക്കെ ഉണ്ടോ അവിടെ?
ഇല്ല ഇല്ല
യോഗ്യരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാനിത് കഴിഞ്ഞ
ഇല്ല, ഈ ഈ ഈ കഴിഞ്ഞ ഈ വീക്ക് എല്ലാവരുടെയും ഗെയിം അത്ര ബ്രില്യൻ്റ് ആയിട്ടൊന്നും പോയിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നിൽ പിഴച്ചവർ തന്നെ. പിഴച്ചെന്ന് വെച്ചാൽ ഗെയിമിൽ പാളിച്ചവർ തന്നെ കാണിച്ചിട്ടുണ്ട്.
അതെ, ആ വീക്കായത് പറ്റും. അതെ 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 അതെ.
ഒന്നിലല്ലെങ്കിൽ മറ്റൊരു ഇതോടെ അവർക്ക് സംഭവം പാളിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ കഴിഞ്ഞ വീക്കിൽ വെച്ച് നമുക്ക് കിട്ടുന്നില്ല.
ഞാൻ പറഞ്ഞിട്ട് ഇത്രയും പേരുണ്ടല്ലോ ഇന്ന്.
കളിച്ച് നേടിയ അതുകൊണ്ട് ബിന്നിക്ക് അവിടെ അത് കിട്ടാൻ യോഗ്യത ഉണ്ടെന്നേ പറയാം.
അതെ.
കളിച്ച് നേടിയതായതുകൊണ്ട്
പക്ഷെ ബിന്നിക്ക് ഓൾറെഡി നോമിനേഷൻ ഫ്രീ ആണ് ബിന്നി.
ഫ്രീ ആണ്.
പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നത് നമ്മുടെ ഒനിയിൽ, അഭിശ്രീ, ബിന്നി ഇവരുടെ അടുത്ത് 3 പേരുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ 3 പേരും ഇടയ്ക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഒരു കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്, അത് ആദ്യം എന്താണെന്നുള്ള ചോദ്യം ചോദിച്ചു. ബിന്നിക്ക് എനിക്ക് തോന്നുന്നു ആദ്യമേ അത് സംഭവം കത്തിയെന്ന് തോന്നുന്നു.
ആ സംഭവം കിട്ടിയെന്ന് തോന്നുന്നു. ആ അല്ല, അഭി പറയുന്നത് അഭിക്കും കിട്ടിയിട്ടുണ്ടോ?
പക്ഷേ അഭിശ്രീയും
അങ്ങനെ അഭി പറയില്ല ലാലേട്ടാ അതൊന്നും കാണിക്കണ്ടെന്ന്, കാണിക്കേണ്ടത് ആ പ്ലേ ചെയ്യാന്ന് പറഞ്ഞപ്പോ
അത് കാണിക്കാൻ പറഞ്ഞ വീഡിയോ പ്ലേ ചെയ്ത കാര്യം പറഞ്ഞപ്പോഴാണ് അഭി പറയുന്നത് ലാലേട്ട അത് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ കാണിക്കണോ കാണിക്കണ്ടല്ലോ എന്ന്.
പക്ഷേ കുറച്ചൊക്കെ പേർക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിസേലൊക്കെ കൈ പൊക്കുന്നുണ്ടായിരുന്നു, കാര്യം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളൊരു രീതിയിൽ. അതായത് നമ്മുടെ ആര്യൻ ജിസേൽ ആ ഒരു ട്രാക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അത് ലാലേട്ടൻ പിന്നെ വീഡിയോയിൽ ഈ അഭിശ്രീയും ഒനിയിലും ഒക്കെ പറയുന്നത്. അത് ബിന്നിയുടെ ഭാഗം ആ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടില്ല.
പക്ഷേ നമ്മുടെ അഭിശ്രീ ബിന്നി അഭിശ്രീയോട് പറഞ്ഞു എന്ന് പറഞ്ഞൊരു കാര്യം പറയുന്നത് ആ വീഡിയോയ്ക്കകത്ത് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്നി വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ലെങ്കിലും ബിന്നിയുടെ ആ അഭിപ്രായം വീഡിയോയ്ക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പം കറക്റ്റായിട്ട് ലാലേട്ടൻ ആ മൂന്ന് പേരുടെ ചർച്ച കാര്യങ്ങളും വീഡിയോയ്ക്കകത്ത് കാണിക്കുകയും ചെയ്തു. പിന്നെ അതിനെക്കുറിച്ച് കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ ട്രാക്കിനെ, ലവ് ട്രാക്ക് എന്നുള്ളൊരു ട്രാക്ക് ബിഗ് ബോസിനകത്തുണ്ടോ, അത് എങ്ങനെ, അത് ആ ഒരു ട്രാക്ക് പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ള അഭിപ്രായങ്ങൾ കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ടും ഓരോ അഭിപ്രായങ്ങൾ വന്നപ്പം അനീഷ് പറയുകയുണ്ടായി അത് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഷാനവാസ് എണ്ണിച്ച്, അത് ഷാനവാസിന് മുമ്പ് ഓരോരുത്തരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ലക്ഷ്മി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഇത് ഈ കാണുന്നവരുടെ കണ്ണിൽ ആണ് കുരു, അതായത് കാണുന്നവരുടെ അഭിപ്രായം എങ്ങനെയാണോ ആ രീതിയിലാണെന്ന്. പക്ഷേ ഇതേ ലക്ഷ്മി തന്നെ കഴിഞ്ഞ ദിവസം ആര്യനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ലൈവിലൊക്കെ നമുക്കത് കാണാൻ പറ്റും. അത് ഷാനവാസ് ലക്ഷ്മിയുടെ ആ ഇരട്ടത്താപ്പ് പിന്നീട് പൊളിച്ചു. അപ്പം ലക്ഷ്മി ആര്യനെ വിളിച്ച് ഒരേ സമയത്ത് ഉപദേശിക്കുകയും ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അതായത് വീക്കെൻഡ് വന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അത് കാണുന്നവരുടെ കണ്ണിലാണ് ആ പ്രശ്നമെന്ന് പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡായിട്ട് ശരിക്കും തോന്നി. അത് ഷാനവാസ് അവിടെ പൊളിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നെവിൻ്റെ ഭാഗത്തു നിന്നും നെവിൻ്റെ ഒരു അഭിപ്രായം പറയാൻ വന്നപ്പം നെവിന് മറ്റേ അനുമോടെ പഴയ കേസ്, അതായത് പുതപ്പിൻ്റെ അടിയിലത്തെ ആ വിഷയങ്ങളൊക്കെ എടുത്തിട്ട് അത് ശരിക്കും അവിടെ ചർച്ചയാകേണ്ട കാര്യമല്ലായിരുന്നെന്ന് പറഞ്ഞ് അതൊരു രണ്ടും അഭിപ്രായക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചു. ആ ഒരു ലവ് ട്രാക്കിനെ കുറിച്ച് ലാലേട്ടൻ ഓരോരുത്തരുടെ മനസ്സിലെ സ്നേഹം എങ്ങനെയാണോ അതിൻ്റെ അനുസരിച്ചാണ് അവിടെ നിൽക്കാൻ പറ്റുന്നത്. ലവ് ട്രാക്കിനെ കുറിച്ചൊന്നും വലിയ രീതി നമുക്കറിയാമല്ലോ, അത് അത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് പോകാൻ പറ്റുന്ന ഏതെങ്കിലും ഒരാൾ എങ്ങനെയാണെന്ന് പറഞ്ഞാലും നെഗറ്റീവാകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ എവിക്ഷൻ ഈ ആഴ്ച ഇല്ലായിരുന്നു. അത് എന്തുകൊണ്ട്? അത് വളരെ ഒരു ഈ ആഴ്ച എന്നല്ല, ഇന്നത്തെ ദിവസം, നാളെ ഇനിയും എവിക്ഷൻ ഉണ്ട്, പക്ഷേ ഇന്നത്തെ ദിവസം എവിക്ഷൻ ഇല്ല. ഇതിനോടകം തന്നെ നമ്മൾ ഏകദേശം അറിഞ്ഞത് നമ്മുടെ അഭിശ്രീ പുറത്ത് പോയെന്നാണ്. അത് നാളത്തെ എപ്പിസോഡിലേ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ടോട്ടലി ഇത്രയൊക്കെയുള്ളൊരു എപ്പിസോഡായിരുന്നു. മെയിനായിട്ട് ഇതിനകത്ത് ഹൈലൈറ്റായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടന് കിട്ടിയ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനെ അനുമോദിച്ചുകൊണ്ട് ബിഗ് ബോസ് ഹൗസ് ടീമിലൊരുക്കിയ ആ ഒരു പ്രോഗ്രാമായിരുന്നു. പിന്നെ അത്രയ്ക്ക് വലിയ ഹീറ്റിംഗ് മൊമെൻ്റ് അല്ല. ബാക്കി കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പിന്നെ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അത് ഇപ്പം ഞാൻ പറഞ്ഞാൽ ചോദിച്ചാൽ അത് ഒന്നുമല്ലാതെ അതൊരു വലിയ വിഷയമല്ലാതെ വലിയ വിഷയങ്ങളുടെ എന്തെങ്കിലും കാര്യമായിരിക്കും ഈ ആഴ്ചത്തെ ചോദിക്കാനിരുന്നത്. പക്ഷേ അതിപ്പം ചോദിക്കുമ്പം അത് ഒന്നുമല്ലാതായിപ്പോകും. കാരണം അത്രത്തോളം വലിയൊരു എപ്പിസോഡ്, അതായത് എപ്പിസോഡ് മീൻസ് ഹൗസിലെ കാര്യങ്ങളല്ലെന്ന് പറഞ്ഞാലും നമ്മുടെ ലാലേട്ടൻ്റെ കരിയറിലെ ഒരു വലിയ ഒരു അവാർഡ് കിട്ടിയ നിമിഷത്തെ ഒക്കെ ആദരിച്ച് നിന്ന ഒരു എപ്പിസോഡായിട്ട് കണക്കാക്കിയത് കൊണ്ട് അതും ഈ എവിക്ഷനും ഒക്കെ നാളത്തെ ദിവസത്തേക്കിന് മാറ്റിവെച്ചു. അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസിലെ കാര്യങ്ങൾ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ലാലേട്ടൻ നാളെ കുറച്ച് ഫയറായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നു. പല കാര്യങ്ങളും ചോദിക്കാനുണ്ട്. പിന്നെ നാളെ ചിലപ്പം ഡബിൾ എവിക്ഷൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനോടകം തന്നെ ജിഷിനും പുറത്ത് പോയെന്നൊക്കെയുള്ളൊരു ന്യൂസുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. നാളത്തെ എപ്പിസോഡിൽ വരെ എന്തായാലും കാത്തിരിക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പം നാളത്തെ വീഡിയോയുമായിട്ട് ഞങ്ങൾ നാളെ വരാം. അപ്പോൾ thank you.